ആരടി അത്? ആര്? ഹലോ ഗായ്സ്, സായ് here. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ സർവം മായ. നമ്മുടെ നെല്ലിമൂടുള്ള അനു സിനിമാസിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ എന്റെ ഭാര്യയുടെ പേരിൽ തന്നെയുള്ള തിയേറ്ററായിട്ട് വലിയ പ്രശ്നം അത് ഇങ്ങോട്ട് വന്നതാണ് അനു സിനിമാസിൽ. സോ വന്ന ഉടനെ വന്ന ഉടനെ തന്നെ അവൾ കയ്യിലിരിക്കുന്നില്ല. സാധാരണ അവൾ വെളിയിൽ പോകുമ്പം എന്തായാലും നിൽക്കാറില്ല. അപ്രത്യക്ഷമായിട്ട് നമ്മളൊരു ഫ്രണ്ടിനെ കൂടെ കണ്ടുമുട്ടിയായിരുന്നു. അപ്രത്യക്ഷമായി കണ്ടുമുട്ടിയെന്ന് പറഞ്ഞിടാം. ഇനി പൂജയും എൻ്റെ ക്ലോസ് ഫ്രണ്ട് പൂജയും അവളുടെ ഹസ്ബൻഡിനാണ് കണ്ടുമുട്ടിയത്. സോ ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ല. പിന്നെ ഒരുമിച്ച് അത് കാണാൻ വെച്ചപ്പോൾ അവർ താഴെയും നമ്മൾ മേളിലുമായിരുന്നു. സോ അങ്ങനെ പടം തുടങ്ങിയിട്ട് പിന്നെ നമുക്ക് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. സോ പടം തുടങ്ങിക്കഴിഞ്ഞു. സോ പടം കഴിഞ്ഞതിന് ശേഷം ബാക്കി പരിപാടി ചെയ്യാം. പടം കഴിഞ്ഞു ഗായ്സ്. എനിക്ക് മാത്രം ഒരു വിസ്മയ തുമ്പത്തിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു പടം. അത് ഇനി കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന്. പടം എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല പടമാണ്, നല്ല ഫീൽ ഗുഡ് മൂവിയാണ്, പോയി കാണുക. സോ അതിനുശേഷം ഞാനും എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലി എല്ലാവരും കൂടെ പോയി നമ്മുടെ റാഫി നെയ്യാറ്റിൻകരയിൽ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ പിരിഞ്ഞു.